അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾക്ക് പലവർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ് ടെൻഷനൊക്കെ കൂടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മറവി സംഭവിക്കും. പ്രത്യേകിച്ച് നമ്മളെ ഇബാദത്തിൽ നിസ്കാരങ്ങളിലൊക്കെ റക്അത്ത് മറക്കുക, അതിൽ ചൊല്ലാനുള്ള മറന്നു പോവുക, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം മറവിയും അശ്രദ്ധയൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ എന്താണ്, നിങ്ങൾക്ക് മറവി മാറിക്കിട്ടും എന്നുള്ളതാണ്. ചൊല്ലുമ്പോൾ അസ്മാഉൽ ഹുസ്നയും അതിന്റെ അത്ഭുത ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും നിർബന്ധമായിട്ട് ചൊല്ലുകയും അവസാനം 3 സ്വലാത്ത് കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്യുക. ഇപ്രകാരം ചെയ്യുമ്പോഴാണ് അതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നത്. അബദ്ധം സംഭവിക്കാതെ ശ്രദ്ധയോട് കൂടിയിട്ട് എന്ത് ചെയ്യണം, അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഏതാണ് അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മ എന്ന് പറയുന്നത്? യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന ഈ ഇസ്മാണ്. എല്ലാ ദിവസവും ഈ ഇസ്മ അതിൻ്റെ അക്ഷരസംഖ്യയുടെ എണ്ണത്തോളം പതിവായി ചൊല്ലുകയാണെങ്കിൽ മറവിയും അശ്രദ്ധയൊക്കെ മാറി നല്ല ഓർമ്മശക്തി ഉണ്ടാക്കും. അക്ഷരസംഖ്യ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. യാ റഹ്മാൻ എന്നുള്ള ഈ ഇസ്മിൻ്റെ അക്ഷരസംഖ്യയാണ് നോക്കേണ്ടത്. യാക്ക് എത്രയാണ് അവിടെ നമ്പർ വന്നിട്ടുള്ളത് ആ നമ്പർ നോക്കുക. റാവിന് എത്രയാണ് വന്നിട്ടുള്ളത് അത് നോക്കുക. ഹാവിന് എത്ര വന്നിട്ടുള്ളത് നോക്കുക. മീമിന് എത്രയാണ് നോക്കുക. നൂനിന് എത്രയാണ് നോക്കുക. എല്ലാം കൂടി കൂട്ടിക്കിട്ടുന്ന സംഖ്യ എത്രയാണോ അതിനനുസരിച്ചിട്ട് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഓർമ്മശക്തി നൽകുമാറാകട്ടെ. ആമീൻ. അടുത്ത വീഡിയോക്ക് വേണ്ടി എല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ്.